നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പതിനഞ്ചാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രോഗ്രാമിലേക്ക് അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി നാളത്തോടു കൂടി അവസാനിക്കുകയാണ്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായി ഗുണഭോക്താക്കളാകാൻ സാധിക്കും. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി നവംബർ മാസം പതിനഞ്ച് വരെയാണ്. അതായത് നാളത്തോടു കൂടി ഇതിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കൽ അവസാനിക്കുന്നതാണ്. കോഴ്സിനെ ആശ്രയിച്ച് പ്രതിവർഷം പതിനയ്യായിരം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാണ് സ്കോളർഷിപ്പിലൂടെ സാമ്പത്തിക സഹായം ലഭിക്കുക. പഠനം പൂർത്തിയാകുന്നത് വരെ സഹായം ലഭിക്കും. ട്യൂഷൻ ഫീസും മറ്റു വിദ്യാഭ്യാസ ചെലവുകളും ഉൾപ്പെടെ സമഗ്രമായ സാമ്പത്തിക സഹായമാണ് ഈ ഒരു പദ്ധതിയിലൂടെ ലഭിക്കുക. ഒമ്പതാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിനായി അപേക്ഷിക്കാം. I I ടികൾ, I I എമ്മുകൾ, medical professional സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം. കൂടാതെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഒമ്പതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ളവർക്ക് പതിനയ്യായിരം രൂപ, അണ്ടർ ഗ്രാജുവേറ്റ് ഏതെങ്കിലും വർഷം എഴുപത്തി അയ്യായിരം രൂപ, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഏതെങ്കിലും വർഷം രണ്ട് ലക്ഷം വരെ, മെഡിക്കൽ ബിരുദം ഏതെങ്കിലും ഒന്നിലാണെങ്കിൽ വർഷം നാലര ലക്ഷം വരെ, I I T U G ഏതെങ്കിലും വർഷം രണ്ട് ലക്ഷം വരെ, I I M അതുപോലെ തന്നെ എം ബി എ അല്ലെങ്കിൽ പി ജി ഡി എം ഏതെങ്കിലും വർഷം അഞ്ച് ലക്ഷം വരെ, വിദേശ പഠനം പട്ടിക വിഭാഗമാണെങ്കിൽ ഇരുപത് ലക്ഷം വരെ. അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഇരുപത്തി ഒന്നാം ഗഡു ഉടൻ തന്നെ ഗുണഭോക്താക്കളിലേക്ക്. പ്രതിവർഷം മൂന്ന് ഗഡുക്കളായാണ് ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് കൈമാറുന്നത്. അതായത് രണ്ടായിരം രൂപ വെച്ച് നാല് മാസത്തെ ഇടവേളകളിലായി ആറായിരം രൂപയാണ് ഇത്തരത്തിൽ വിതരണം ചെയ്യുക. ഇരുപതാം ഗഡു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് രണ്ടിനാണ് വിതരണം ചെയ്തത്. നിലവിൽ ഏകദേശം പത്ത് കോടിയോളം കർഷകർ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി വഴി ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട്. എന്നാൽ കെ വൈ സിയിലെ പൊരുത്തക്കേടുകളും യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതും പലരെയും പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നതിന് വഴിവെച്ചു. ഇത്തരം തടസ്സങ്ങൾ കാരണമാണ് ഫണ്ട് റിലീസ് ചെയ്യുന്നത് വൈകുന്നതെന്നാണ് വിവരം. ഇരുപതാം ഗഡു ലഭിക്കാത്തവർക്ക് കെ വൈ സിയും മറ്റു വിവരങ്ങളും ശരിയാക്കി കഴിഞ്ഞാൽ പണം അക്കൗണ്ടുകളിൽ ലഭിക്കും. ഇരുപതാം ഗഡു ലഭിക്കാത്തവർക്ക് ഇരുപതാമത്തെ ഗഡുവും ഇരുപത്തിയൊന്നാമത്തെ ഗഡുവും ചേർത്ത് പണം അക്കൗണ്ടുകളിൽ ലഭിക്കും. അങ്ങനെയെങ്കിൽ അവർക്ക് നാലായിരം രൂപയാണ് ഒരുമിച്ച് ലഭിക്കുക. ഫിനാൻഷ്യൽ എക്സ്പ്രസ് ആണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഔദ്യോഗികമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നവംബർ അവസാനമോ ഡിസംബർ തുടക്കത്തിലോ ഈ ഒരു പണം അക്കൗണ്ടുകളിൽ എത്തുമെന്നാണ് സൂചന.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഗഡു എത്തുന്നതിലെ കാലതാമസത്തിന് നിരവധി കാരണങ്ങളുണ്ട്. അർഹരായ കർഷകർക്ക് മാത്രമേ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുള്ളൂവെന്ന് ഉറപ്പാക്കാൻ സർക്കാർ സമഗ്രമായിട്ടുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. പണം നൽകുന്നതിനായി കർഷകരുടെ ഇ കെ വൈ സി, ഭൂമി ഉട ഉടമസ്ഥാവകാശ രേഖകൾ എന്നിവയെല്ലാം തന്നെ സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അർദ്ധവാർഷിക പരീക്ഷയിലുണ്ടായിരുന്ന ആശങ്ക അവസാനിച്ചു. ഡിസംബർ പതിനഞ്ചിനാണ് പരീക്ഷ ആരംഭിക്കുക. ഇരുപത്തിമൂന്നിന് പരീക്ഷ പൂർത്തിയായി സ്കൂൾ അടയ്ക്കും. പരീക്ഷ ഒറ്റ ഘട്ടമായി തന്നെ നടത്താനാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ധാരണയായത്. ജനുവരി അഞ്ചിനായിരിക്കും തുറക്കുക. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഒന്നോ രണ്ടോ പരീക്ഷകൾ സ്കൂൾ തുറന്ന ശേഷം ജനുവരി ഏഴിന് നടക്കും. നേരത്തെ ക്രിസ്മസ് അവധിക്ക് മുൻപും ശേഷവുമായി രണ്ട് ഘട്ടങ്ങളിലായി പരീക്ഷ നടത്താനാണ് നേരത്തെ ആലോചിച്ചിരുന്നതെങ്കിലും വിദ്യാർത്ഥികളുടെ മാനസിക സമ്മർദ്ദം കണക്കിലെടുത്ത് മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം ആശങ്ക ഒഴിവാക്കുകയായിരുന്നു. വിദ്യാഭ്യാസ ഗുണനിലവാര അവലോകന സമിതി യോഗത്തിൽ ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടാകും.